പ്രിയ മധുരഭാജനമേ, മധുരവും വശ്യവുമായ ആ കൊച്ചു കുറിമാനത്തിന് വളരെ നന്ദി. അതെന്നെ സന്തോഷിപ്പിച്ചതിന് കണക്കില്ല. രണ്ട് മോഹന നയനങ്ങൾ പ്രേമപൂർവ്വം നോക്കിക്കൊണ്ടിരിക്കെ കോമളമായ കൈകൾ കടലാസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങി നീങ്ങി പകർത്തിയ എഴുത്ത് ആരുടെ ഹൃദയത്തിലേക്കാണ് പതിഞ്ഞു ചേരാത്തത്? എൻ്റെ കൊച്ചു മാലാഖ പെണ്ണെ, തനിച്ചു കഴിയുന്നതിൻ്റെ ആധി ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ആധി കൊണ്ടുള്ള വേദന എനിക്കറിയാൻ കഴിയും. എന്നാൽ ഈ സ്നേഹം അതിലുമേറെ സന്തോഷം നൽകുന്നുണ്ട്. നിന്നെ അറിയില്ലെങ്കിൽ പോലും എൻ്റെ അമ്മയും നിന്നെ ഹൃദയത്തിലേറ്റിയിട്ടുണ്ട്. നിന്റെ മനോഹരമായ രണ്ട് ചെറിയ എഴുത്തുകൾ ഞാൻ അമ്മയെ കാണിച്ചിരുന്നു. ഒരു പെണ്ണിനോടും മുൻപിതുപോലെ പരിചയപ്പെട്ടിട്ടില്ലാത്ത എൻ്റെ അവസ്ഥയോർത്ത് അവർക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ഈ ലോകത്തിൽ മറ്റാരും ഇന്നേ വരെ പ്രവേശിച്ചിട്ടില്ലാത്ത എൻ്റെ അന്തരാത്മാവിൽ നിറയെ ഇപ്പോൾ നീ മാത്രം. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ജീവിതം ശാസ്ത്രം ദർശനം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ചെറിയ ഏടാണ് മുകളിൽ കേട്ടത്. പ്രണയലേഖനത്തിന്റെ കാര്യത്തിൽ മാത്രം ഐൻസ്റ്റീൻ്റെ സാറാമ്മയായിരുന്നു മാരി. മാരിക്ക് ആദ്യ പ്രണയലേഖനം എഴുതുമ്പോൾ ഐൻസ്റ്റീന് പ്രായം 16, അവൾക്ക് 18. മികച്ച സാങ്കേതിക വിദ്യാഭ്യാസം തേടി സൂറിച്ചിലെ യേത്ത് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനെത്തിയപ്പോഴാണ് മാരിയെ അദ്ദേഹം പരിചയപ്പെടുന്നത്. മാരിയുടെ വീട്ടിലാണ് അക്കാലത്ത് ഐൻസ്റ്റീൻ താമസിച്ചിരുന്നത്. നിത്യതയോളം പ്രിയനെ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുവെന്ന് മാരിയുടെ ഹൃദയം പകർത്തി അവൾ എഴുതി നൽകിയെങ്കിലും പ്രണയം അധികകാലം തുടർന്നു കൊണ്ടുപോകാൻ ഐൻസ്റ്റീൻ താല്പര്യപ്പെട്ടില്ല. ബൗദ്ധിക പ്രണയത്തിനായി മിലേവ മാരിക്ക് ഹൃദയത്തിൽ കൂടുവെച്ചതായിരുന്നു അതിന് കാരണം. അവൾക്ക് പ്രായം ഐൻസ്റ്റീനേക്കാൾ 4 വയസ്സ് കൂടുതൽ. മിലേവ ഹിൻഡർബർഗ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയപ്പോൾ ഐൻസ്റ്റീൻ തനിച്ചായി. മിലേവയുടെ കത്തിലൂടെ ഐൻസ്റ്റീൻ വിരഹദുഃഖമകറ്റി. അനന്തമായ സന്തോഷം ആസ്വദിക്കാൻ കഴിയുന്നവനാണ് മനുഷ്യനെന്നെഴുതിയ മിലേവയുടെ സ്നേഹത്തിന്റെ അനന്ത സൗന്ദര്യം ഐൻസ്റ്റീൻ ആവോളം ആസ്വദിച്ചു. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ആദ്യ രൂപം അദ്ദേഹം ചർച്ച ചെയ്തത് മിലേവയുമായിട്ടായിരുന്നു. ഡോളി എന്നും ജോണി എന്നുമാണ് അവർ കത്തുകളിൽ പരസ്പരം അഭിസംബോധന ചെയ്തിരുന്നത്. ജോണി കാമുകിക്കെഴുതിയ ഒരു കൊച്ചു കവിത വായിക്കുക. Oh my, that Johnny boy so crazy with desire, while thinking of his Dolly his pillow catches fire. ഐൻസ്റ്റീന്റെ സിദ്ധാന്തങ്ങൾക്ക് പിന്നിൽ മിലേവയുടെ കരസ്പർശം ഉണ്ടെന്നുള്ളതിൽ തർക്കമില്ല.
ഒടുക്കം മിലേവ തന്റെ ഉദരത്തിൽ ഐൻസ്റ്റീന്റെ കുഞ്ഞിനെ പേറുന്നുണ്ടെന്ന് അറിയിച്ചപ്പോഴും മറുപടി കത്തുകളിൽ ഭൗതിക ശാസ്ത്രത്തിൽ അദ്ദേഹം അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു വിശേഷങ്ങൾ. മിലേവ പ്രസവിക്കുന്നത് ഒരു പെൺകുഞ്ഞിനെ ആയിരിക്കുമെന്നും അവൾക്ക് ലിസേറൽ എന്ന് പേരിടണമെന്നും ഐൻസ്റ്റീൻ ആഗ്രഹിച്ചു. മിലേവ പെൺകുഞ്ഞിനെ പ്രസവിച്ചു. ലിസേറലിന്റെ ജീവചരിത്രം ഇന്നും അജ്ഞമാണ്. വിവാഹപൂർവ്വ ബന്ധത്തിലുണ്ടായ കുട്ടിയെക്കുറിച്ച് പുറത്തറിയുന്നത് അഭിമാന പ്രശ്നമായി ഐൻസ്റ്റീൻ കരുതിയിരിക്കണം. അവരുടെ വിവാഹം നടന്നത് 1903-ലാണ്. അതിനുശേഷവും ആദ്യ സന്താനത്തെ ഒപ്പം കൂട്ടുന്നതിന് ഐൻസ്റ്റീൻ തയ്യാറായില്ല. ആ ദമ്പതികൾക്ക് പിന്നീട് 2 പുത്രന്മാർ ജനിച്ചു. ഐൻസ്റ്റീന്റെ പൂർവ്വകാമിനിമാരിൽ ഒരാളായ അന്നയാണ് മിലേവയുമായുള്ള വിവാഹബന്ധം ഉലയുന്നതിന് കാരണക്കാരിയായത്. പിന്നീട് അദ്ദേഹം തന്റെ അമ്മയുടെ സഹോദരി പൗളിന്റെ മകൾ എൽസയുമായി അടുപ്പത്തിലായി. എൽസയ്ക്ക് 3 വയസ്സ് മൂപ്പ് കൂടും. ഐൻസ്റ്റീൻ എൽസയുടെ ഇളയ സഹോദരി പൗളയുമായി ശൃംഗരിക്കുമായിരുന്നു. അക്കാര്യത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായെങ്കിലും ക്രമേണ എൽസ ഐൻസ്റ്റീൻ അനുരാഗം ദൃഢതരമായി വളർന്നു. എനിക്ക് സ്നേഹിക്കാൻ, എന്നെ സ്നേഹിക്കാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ ജീവിതം ദുരിതമാകും, ഐൻസ്റ്റീൻ എൽസയ്ക്ക് എഴുതി. എങ്ങനെയോ ആ കത്ത് മിലേവയ്ക്ക് കിട്ടി. ഐൻസ്റ്റീൻ മിലേവ ബന്ധത്തിൽ വിള്ളൽ കൂടി കൂടി വന്നു. അവസാനം അവർ 2 ആൺമക്കളുമൊത്ത് സൂറിച്ചിലേക്ക് മടങ്ങി. വിവാഹബന്ധം വേർപെടുത്തുന്നത് പിന്നെയും കുറെ വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. ഭാര്യയുമായി പിരിഞ്ഞെങ്കിലും മക്കളായ ഹാൻസ്, എഡ്വേർഡ് എന്നിവരെ അദ്ദേഹം സംരക്ഷിച്ചു. എൽസയുടെ ആദ്യ വിവാഹത്തിൽ അവർക്ക് 2 പെൺമക്കൾ ഉണ്ടായിരുന്നു, യൗവനത്തിലെത്തിയ മാർഗോട്ടും ഇൽസയും. എൽസയുമായുള്ള ഐൻസ്റ്റീന്റെ രഹസ്യബന്ധം പരസ്യമായി തുടങ്ങിയപ്പോൾ മിലേവിൽ നിന്ന് വിവാഹമോചനം കാംക്ഷിച്ചെങ്കിലും പുനർവിവാഹ നിർദ്ദേശത്തെ മിലേവ എതിർത്തു. മികച്ച സാമ്പത്തിക സുരക്ഷ ഐൻസ്റ്റീൻ മിലേവയ്ക്ക് നൽകി. അവസാനം തന്റെ 1922 നോബൽ സമ്മാന തുകയും മിലേവയ്ക്ക് കൊടുത്തു. മിലേവയ്ക്ക് വിവാഹത്തിലൂടെ ലഭിച്ച മിലേവ ഐൻസ്റ്റീൻ എന്ന പേര് എക്കാലവും നിലനിർത്താനും അവകാശം കിട്ടി. 1919 ഐൻസ്റ്റീൻ എൽസയെ വിവാഹം ചെയ്തു. ഭർത്താവിന്റെ ആപേക്ഷിക സിദ്ധാന്തം ഭാര്യയ്ക്ക് പിടികിട്ടിയിട്ടുണ്ടോ എന്ന കുസൃതി ചോദ്യം ഒരാൾ എൽസയോട് ചോദിച്ചു. പലതവണ പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷേ സംതൃപ്തമായ ഒരു കുടുംബജീവിതത്തിന് അത് വളരെ അത്യാവശ്യമല്ല എന്നായിരുന്നു മറുപടി. സ്ത്രീ വിഷയത്തിൽ പില്ലോ കാച്ചസ് ഫയർ ഐൻസ്റ്റീന് മാത്രമല്ല, റിച്ചാർഡ് ഫൈൻമാൻ, എർവിൻ ഷ്രോഡിംഗർ തുടങ്ങി അനേകം പ്രമുഖരും ഒട്ടും മോശമായിരുന്നില്ല. പ്രതിഭ വേറെ, സ്വകാര്യ ജീവിതം വേറെ.